Hi hello friends, Mazhathorummunpe സീരിയലിൻ്റെ പുതിയൊരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തിയെക്കുറിച്ചുള്ള കുറച്ച് സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ബാലചന്ദ്രൻ ദേഷ്യപ്പെട്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നത് നീലഗിരിയിലോട്ടാണ് കേട്ടോ. ഭാര്യയുടെ പൂർവ്വകാല ചരിത്രങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ടാണോ ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് പോകുന്നതും. അങ്ങനെ നിർത്താതെ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. ഇതൊക്കെ അറിയുമ്പോഴേക്കും ബാലചന്ദ്രൻ ആകെ ഷോക്കാവുന്നുണ്ട്. അതിലുപരി നല്ല വിഷമവും ആവുന്നുണ്ട്. അങ്ങനെ നിർത്താതെ എത്രയും പെട്ടെന്ന് തന്നെ നീലഗിരിയിൽ ചെന്നിട്ട് വൈജയന്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ടുള്ള പോക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വൈജയന്തി രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ ദേഷ്യപ്പെട്ടിട്ട് ഫോണൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. നിന്റെ കോള് ഞാൻ എടുക്കാവടി, നിന്നെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിന്നെ ഞാൻ വിളിക്കും, അത് അവസാനത്തെ വിളിയായിരിക്കും എന്നൊക്കെ തന്നെ ബാലചന്ദ്രൻ മനസ്സിൽ പറയുന്നുമുണ്ട്. ഇനി നിന്റെ എല്ലാ പൂർവ്വകാല ചരിത്രങ്ങളും രഹസ്യങ്ങളും കണ്ടുപിടിച്ചിട്ട് ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുള്ളൂ എന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ ബാലചന്ദ്രൻ യാത്ര തുടരുന്നതും. അങ്ങനെ അവിടെയുള്ള സഹോദരങ്ങളുടെയൊക്കെ അടുത്ത് ചെന്നിട്ട് ബാലചന്ദ്രൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ രഹസ്യങ്ങളും ബാലചന്ദ്രൻ വൈകാതെ തന്നെ അറിയുന്നുമുണ്ട്. ഇത്രയും നാളും ഒരു എച്ചിൽപ്പട്ടിയെ പോലെയായിരുന്നു എൻ്റെ ജീവിതം എന്നൊക്കെ ഓർത്തിട്ട് ബാലചന്ദ്രൻ എന്നെ കുറ്റബോധം തോന്നുകയാണ് കേട്ടോ. ബാലചന്ദ്രന് തന്നെ ബാലചന്ദ്രന് തന്നെ ബാലചന്ദ്രനോട് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. അതേസമയത്ത് തന്നെ വൈജയന്തിക്കാണെങ്കിലും നല്ല ടെൻഷനാണ് കേട്ടോ. കാരണം അലീനയുടെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ വൈജയന്തിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നല്ലോ. വൈജയന്തിയെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും അലീന മുഖേന ബാക്കി എല്ലാവരും അറിയുമെന്നൊക്കെയുള്ളൊരു പേടി നമ്മുടെ വൈജയന്തിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അലീനയെ മാക്സിമം ഒഴിവാക്കാൻ വൈജയന്തി ശ്രമിക്കുന്നതും. പക്ഷെ ബാലചന്ദ്രന് അലീനയോടുള്ള സമീപനവും അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ആ വൈജയന്തിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇനിയെങ്ങാനും ബാലചന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയന്തിയുടെ ജീവിതം ആയിരിക്കുമല്ലോ ഇല്ലാതെ പോകുന്നത്. തന്നെയല്ല സ്വന്തം മക്കളുടെ മുമ്പിൽ വെച്ച് പോലും നാണം കെടേണ്ട ഒരവസ്ഥ വരുമല്ലോ വൈജയന്തിക്ക്. അതൊക്കെ ഓർത്തിട്ട് തന്നെ അലീനയോട് ഭയങ്കര ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട്. അവസാനം അലീന ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ടാണ് ഈ വീട്ടിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത്, ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുകയായിരുന്നു എന്നൊക്കെ തന്നെ പറഞ്ഞിട്ട് അലീനയോട് സ്വയം പിരിഞ്ഞു പോകാനൊക്കെ പറയുകയാണല്ലോ. അങ്ങനെ അലീന മനുവിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പോകും, പറ്റുവാണെങ്കിൽ നാളെ തന്നെ ഞാൻ പോകും, എനിക്ക് മനുവേട്ടൻ വേറൊരു ജോലി ശരിയാക്കി തരണം, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, മേഡം എൻ്റെ മുഖത്തോട്ട് പോലും നോക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, തൽക്കാലം ഞാൻ രേവതിക്കുട്ടിയുടെ അടുത്ത് പോയി നിൽക്കും, അവിടെ നിന്നോണ്ട് തന്നെ എനിക്ക് വേറെ ജോലി അന്വേഷിച്ച് അങ്ങോട്ടേക്ക് പോകാമല്ലോ, എന്തായാലും ഞാൻ ഇറങ്ങുവാണ്. എന്തായാലും ബാലചന്ദ്രൻ സാറിനെയും അതുപോലെ മുത്തശ്ശീനെയും കൃഷ്ണമോളെയൊക്കെ ഓർത്തിട്ട് മാത്രമാണ് എനിക്ക് വിഷമം എന്നൊക്കെ പറയുകയാണ്. മനു ആണെങ്കിലും അലീനയോട് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട, എന്തായാലും എന്നെ കണ്ടിട്ടേ ഇവിടുന്ന് പോകാവുള്ളൂ എന്നൊക്കെ തന്നെ മനുവും പറയുന്നുണ്ട്. അതേസമയത്ത് അന്നത്തെ ദിവസം നേരെ ഒരുപാടായിട്ടും ബാലചന്ദ്രൻ വീട്ടിലോട്ട് വരാത്തതുകൊണ്ട് വൈജയന്തി വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആര് വിളിച്ചിട്ടും ബാലചന്ദ്രൻ ഫോൺ എടുക്കാതൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ വൈജയന്തിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ബാലചന്ദ്രൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബാലചന്ദ്രൻ ഇങ്ങനെയൊന്നും കാണിക്കാറില്ലല്ലോ, ഇതെന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ, ഇനി എന്തെങ്കിലും സത്യം ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടാവോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് വൈജയന്തി. ആ ഒരു ടെൻഷനോട് കൂടി തന്നെ മുത്തശ്ശനെ കാണാനായിട്ട് വൈജയന്തി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി അമ്മയോട് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ ഇതുവരെ വീട്ടിലോട്ട് വന്നിട്ടില്ല അമ്മേ, എന്തോ ഒരു പന്തികേടുണ്ട്. ബാലചന്ദ്രനെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. ഈയിടെയായിട്ട് ബാലചന്ദ്രന്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ നല്ല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമ്മുടെ വൈജയന്തി ഉറപ്പിച്ച് പറയുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്താണ് നീ അങ്ങനെ പറഞ്ഞ? അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കും. അവനെന്തെങ്കിലും കാര്യത്തിന് പോയതായിരിക്കും, വല്ല മീറ്റിങ്ങിലോ വല്ലോ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത്. നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ലെന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തിയെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ അവിടെ ചെന്നിട്ട് എല്ലാ രഹസ്യങ്ങളും മനസ്സിലാക്കുകയാണ്. വൈജയന്തിയുടെ പൂർവ്വകാല ചരിത്രങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ ബാലചന്ദ്രൻ തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. അങ്ങനെ തിരിച്ച് ബാലചന്ദ്രൻ വീട്ടിലോട്ട് വന്ന് കയറുമ്പോഴാണേലും വൈജയുടെ സ്വഭാവം അങ്ങ് മാറുന്നുണ്ട് കേട്ടോ. വൈജയന്തി ഭയങ്കരമായിട്ട് നമ്മുടെ ബാലചന്ദ്രനോട് ചൂടാവുന്നുണ്ട്. നിങ്ങൾ ഇന്നലെ രാത്രി എവിടെയായിരുന്നു? നിങ്ങൾ എവിടെ പോയതാ? ഞങ്ങളോട് പറയാതെ നിങ്ങൾ എവിടെ പോയതാണെന്നൊക്കെ ചോദിക്കുകയാണ്. ആരോടും പറയാതെ നിങ്ങൾ ഇത് എവിടെ പോയതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ ഒന്നും മിണ്ടാതെ അകത്തോട്ട് കയറി പോകുന്നുണ്ട്. പിന്നാലെ ചെന്ന് വൈജയന്തി പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേ, ഇന്നലെ രാത്രി നിങ്ങൾ എവിടെയായിരുന്നു എന്ന്? ആരോടും പറയാതെ നിങ്ങൾ തനിച്ച് എവിടെ പോയതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ നല്ല ദേഷ്യം വരുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ എവിടെ പോയതാണെങ്കിലും നിനക്കെന്താടി എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. ആ ഒരു മറുപടിയിൽ തന്നെ വൈജയന്തിക്ക് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. പിന്നെയും വൈജയന്തി പല പ്രാവശ്യം ആവർത്തിച്ച് ബാലചന്ദ്രനെ ഇങ്ങനെ ചൊറിയാൻ ചെല്ലുന്നുണ്ട് കേട്ടോ. അന്നേരം ബാലചന്ദ്രനെ ദേഷ്യം വന്നിട്ട് വൈജയന്തിയോട് മറുപടി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും ആയിരിക്കില്ല കേട്ടോ അവസ്ഥ. എങ്ങനെ വേണമെങ്കിലും ബാലചന്ദ്രൻ പ്രതികരിക്കും. അപ്പൊ അതുകൊണ്ട് ബാലചന്ദ്രൻ പരമാവധി ക്ഷമിക്കാൻ നോക്കുന്നുണ്ട്. വൈജയന്തി ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കപ്പുറത്ത് ഇല്ലാതെ നടക്കുകയാണ് കേട്ടോ. തൻ്റെ എല്ലാ രഹസ്യങ്ങളും ഭർത്താവ് കണ്ടുപിടിച്ചു എന്ന് തന്നെ വൈജയന്തിക്ക് മനസ്സിലാവുന്നുണ്ട്. താൻ ഇത്രയും നാൾ ഒളിപ്പിച്ച് മറച്ചു വെച്ചിരുന്ന രഹസ്യങ്ങളൊക്കെ പെട്ടെന്നൊരു താൻ ഇത്രയും നാളും ഒളിപ്പിച്ച് മറച്ചു വെച്ചിരുന്ന രഹസ്യങ്ങളൊക്കെ തൻ്റെ ഭർത്താവ് കണ്ടുപിടിച്ചു എന്നറിയുമ്പോഴേക്കും വൈജയന്തിക്ക് ആകെ ഷോക്കാവുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വൈജയന്തി വന്നിട്ട് മുത്തശ്ശിയോടും പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി ആണെങ്കിലും നെഞ്ചത്ത് കൈവച്ചിട്ട് പറയുന്നുണ്ട്, അയ്യോ എൻ്റെ മോളുടെ ജീവിതം പോയോ? ഇത്രയും കാലം രഹസ്യമായിട്ട് സൂക്ഷിച്ച ഈ കാര്യങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് ബാലചന്ദ്രൻ എങ്ങനെ അറിഞ്ഞെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. അങ്ങനെ അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ട് വൈജയന്തിയുടെ ഓരോ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ വൈജയുടെ നേർക്ക് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ ബാലചന്ദ്രൻ. ഇങ്ങനെ അങ്ങനെ വൈജയന്തിയോട് ഭയങ്കര ദേഷ്യത്തിൽ ബാലചന്ദ്രൻ സംസാരിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അലീന അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നുണ്ട്. അന്നേരം അലീന കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ സ്വന്തം അമ്മയുടെ നെറ്റിയിൽ തോക്കും ചൂടി നിൽക്കുന്ന ബാലചന്ദ്രൻ സാറിനെയാണ് കേട്ടോ കാണുന്നത്. അലീനയ്ക്ക് പെട്ടെന്ന് ഷോക്കാവുകയാണ് കേട്ടോ. അലീന പെട്ടെന്ന് അത് തടയാൻ ശ്രമിക്കുന്നുണ്ട്. എത്രയൊക്കെ ദുഷ്ടത്തരങ്ങൾ കാണിച്ചെന്ന് പറഞ്ഞാലും കൺമുമ്പിൽ നിൽക്കുന്നത് സ്വന്തം അമ്മ തന്നെയല്ലേ. സ്വന്തം സ്വന്തം അമ്മയുടെ ജീവനേക്കാൾ വലുത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെ അതൊക്കെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അലീന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, താൻ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഒരു കുഴപ്പമില്ലാതെ കഴിഞ്ഞിരുന്ന കുടുംബമാണ്, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ ഓർത്തുകൊണ്ട് തന്നെ അലീന അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. സാർ, എന്താ സാർ ഇത്? സാർ എന്താ ഈ ചെയ്യുന്നത്? എന്താ സാർ പറ്റിയത്? സാർ എന്തിനാ മേഡത്തിനോട് ഇങ്ങനെ ചൂടാവുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്.
അന്നേരം നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇവളെ ഇവളെന്നെ ചതിക്കുകയായിരുന്നു, ഇവളെ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് എന്നെ ചതിക്കുകയായിരുന്നു, ഇവള് മാത്രമല്ല ഇവളും ഇവളുടെ വീട്ടുകാരും കൂടെ എന്നെ ചതിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞപ്പോഴാ എനിക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയത്. ഇനിയെങ്കിലും എനിക്കറിയണ്ടേ ഈ സത്യങ്ങളൊക്കെ? നിനക്കറിയണ്ടേ ഈ സത്യങ്ങളൊക്കെ? നിനക്ക് നിന്റെ അമ്മേനെ തിരിച്ചറിയണ്ടേ? നിന്റെ അമ്മയുടെ സ്നേഹം നീയും അനുഭവിക്കണ്ടേ? നിന്റെ കൂടപ്പിറപ്പുകളുടെയും അമ്മയുടെയും കൂടെയൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്ക് ആകെ പാടെ ഇങ്ങനെ ഞെട്ടി വിറക്കുകയാണ് കേട്ടോ വൈജയന്തിയും നമ്മുടെ അലീനയും. ആ ഒരു സമയത്ത് വൈജയന്തി ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, താൻ കാണാൻ കൊതിച്ച മരിച്ചു പോയെന്ന് തന്നോട് പറഞ്ഞ തൻ്റെ മോളാണല്ലോ ഈ നിൽക്കുന്നത്, ആ മോളാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് അറിഞ്ഞിട്ട് വൈജയന്തി ആകെ ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ വൈജയന്തി ആകെ മാനസികമായിട്ടങ്ങ് തളരുകയാണ്. അലീനയോട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് വൈജയന്തി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ആ ഒരു സങ്കടത്തോടു കൂടി തന്നെ ചങ്ക് തകർന്ന് അലീനയെ ഇങ്ങനെ നോക്കിയാണ് കേട്ടോ വൈജയന്തി. ബാലചന്ദ്രൻ ആകെ ദേഷ്യത്തെ പിന്നെയും തോക്ക് ചൂടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വൈജയന്തിയെ കൊല്ലാനും അല്ലെങ്കിൽ അലീനയെ കൊല്ലാനും അവർ രണ്ടുപേരും സമ്മതിക്കുന്നില്ല. എങ്കിൽ ശരി, നിങ്ങൾ രണ്ടുപേരും ജീവിക്ക്, ഞാൻ എന്തായാലും മരിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാലചന്ദ്രൻ അലീനയോടും വൈജിയോടും ഒക്കെയുള്ള ദേഷ്യവും സങ്കടവും അപമാനവും ഇരുപത്തിരണ്ട് വർഷമായിട്ട് തന്നെ ചതിച്ച തൻ്റെ ഭാര്യയുടെയൊക്കെ കൂടെ ജീവിക്കാൻ ആഗ്രഹമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടും കൽപ്പിച്ചുള്ള ഒരു പുറപ്പാടിൽ തന്നെയാണ് കേട്ടോ ബാലചന്ദ്രൻ. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷം ഒരു എച്ചിൽ പട്ടിയെ പോലെയായിരുന്നു താനെന്നുള്ളൊരു അപകർഷതാ ബോധം നമ്മുടെ ബാലചന്ദ്രൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ട്. എന്തായാലും നമുക്ക് വരും വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.